റഹീമിനെ രക്ഷപ്പെടുത്തിയതോട് കൂടിയിട്ട്, ആ ഒരു വലിയ തുക കണ്ടെത്തിയതോട് കൂടിയിട്ട് ബോച്ചയോട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിമിഷ പ്രിയയെ എങ്ങനെയെങ്കിലും രക്ഷിച്ച് ഇതുപോലെ കൊണ്ടുവന്നൂടെ എന്ന്. സ്വാഭാവികമായിട്ടും നിമിഷപ്രിയ ചെയ്ത തെറ്റ് മനഃപൂർവ്വം ചെയ്ത തെറ്റാണ്, വലിയൊരു ക്രൂരകൃത്യമാണ്. അതൊക്കെ അറിയുന്ന മലയാളികൾ അതിനെതിരെയായിട്ടും കമന്റുകൾ ഇടുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഈ പറയുന്ന റഹീമിന് വേണ്ടി പണം കണ്ടെത്തിയതിന്റെ വീഡിയോസിന്റെ അടിയിൽ വന്നിട്ടാണ് ആളുകൾ ഈ രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോ ബോച്ചെ തന്നെ, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു പത്രസമ്മേളനത്തിന്റെ ഇടയിൽ പറഞ്ഞ ഒരു വാക്കാണെന്ന് കേൾക്കാം.
നിമിഷപ്രിയ ഒരുപാട് കാലമായിട്ട് Boche മുന്നിട്ടണമെന്നൊക്കെ ആവശ്യമൊക്കെ പറയുന്നുണ്ട്.
ആ അതെ, നിമിഷപ്രിയ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരപരാധിയാണോ?
അതൊക്കെ എങ്ങനെ കാണുന്നത്?
കാരണം ഇതൊരു കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് മാറാനും പാടില്ല. കാരണം എന്ത് ചെയ്താലും മലയാളികൾ ഇവിടെ ഉണ്ട് തന്നോ. അതുകൊണ്ട് നിമിഷപ്രിയയെ കുറിച്ചിട്ട് പല പല അഭിപ്രായങ്ങളെ കേൾക്കണേ. അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് അവര് തെറ്റുകാരി അല്ലെങ്കിൽ എത്രയായാലും എന്താണെന്ന് അറിയില്ല. അപ്പൊ അത് അറിയണം. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും ആ ഒരു നിജസ്ഥിതി മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ മലയാളികളും കൂടെ നിൽക്കും. പക്ഷെ ആ നിജസ്ഥിതിക്ക് പല അഭിപ്രായങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു സംവിധാനം, ഇപ്പൊ ആളുകളെ സഹായിക്കാൻ മലയാളികൾ ഒന്നടങ്കം നിൽക്കുന്ന ഈ ഒരു സംവിധാനത്തെ അത് ദുരുപയോഗം ചെയ്യാന്ന് പറയും. അത് ചെയ്യരുത് എന്ന് ബോച്ചയുടെ വാക്ക് നിങ്ങൾ കേട്ടല്ലോ, അദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് തന്നെ അത് വന്നിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും ഇതൊരു യൂസാണ്, അടിപൊളിയാണ് എന്ന് വിചാരിച്ച് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കുറ്റങ്ങളിലുള്ള ആളുകളെ പോലും നമ്മൾ ഇതേപോലെ കൊണ്ടുവരുമെന്നുള്ള ഒരു ബോധം അവരെ മനസ്സിലേക്ക് കടന്നു വരുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു പഠനം നടത്താതെ അത് മനസ്സിലാക്കാതെ ബോച്ചെ ഇടപെടില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഞാനിപ്പോൾ നിരന്തരം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഓരോ വിഷയവും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവർ ചെയ്ത തെറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോച്ചയുടെ ഈ ഒരു വാദം അല്ലെങ്കിൽ ആ ഒരു സംസാരം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം വേണമെങ്കിൽ വാ തുറന്ന് വെറുതെ ഓരോന്ന് പറയാം, എനിക്ക് വേണമെങ്കിൽ ഓക്കെ നമുക്ക് നാളെ തന്നെ അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്താം എന്നൊക്കെ ജസ്റ്റ് വെറുതെ വിളിച്ചു പറയാം. പക്ഷെ സംസാരിക്കുമ്പോൾ കൃത്യമായി അതിനെക്കുറിച്ചിട്ട് അറിയാതെ പറയാൻ പാടില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു ക്ലിപ്പ് മുഴുവനായിട്ടൊന്ന് കേൾക്കുക.
പക്ഷെ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല, ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല ഇത്. എല്ലാവരുടെയും എല്ലാ ജില്ലകളിലും Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സുമായി ആലോചിക്കും, മറ്റു സംഘടനകളായിട്ട് ആലോചിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് നിജസ്ഥിതി പഠിച്ചിട്ട് അവർ നിരപരാധിയാണ്, നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിൽ മനഃപൂർവ്വം ഒരു കൊലപാതകമായിരുന്നു, നിങ്ങൾക്കായിരിക്കും കൂടുതൽ അറിയാം അതിനെക്കുറിച്ച് പറയാം അല്ലേ, കൊലപാതകം ചെയ്യാൻ വേണ്ടിയല്ല, ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്ന് മയക്കാൻ ചെയ്താന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ എന്താണെന്ന് നോക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിൽ ഭൂരിപക്ഷ അഭിപ്രായം ജനങ്ങളുടെ എടുത്തുകൊണ്ടായിരിക്കും അതിന്റെ തീരുമാനത്തിൽ. അതാണല്ലോ ജനഹിതമാണല്ലോ നമുക്കറിയുന്നത് വിവരമായിട്ട്.
തീർച്ചയായിട്ടും ജനഹിതമാണ്, ജനങ്ങൾ തീരുമാനിക്കുന്നതാണ്. ഭൂരിഭാഗം ആളുകൾ പറയുന്നതനുസരിച്ചിട്ടാവും നമ്മൾ പെരുമാറുക, ഇതിൽ ഇടപെടലുകൾ നടത്തുക എന്ന് പറഞ്ഞത് ശരിയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ചെയ്തൊരു വീഡിയോ ഏകദേശം 43,000 വ്യൂവിന് മുകളിൽ വന്ന വീഡിയോക്ക് അത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. അപ്പൊ അതിൽ നിന്ന് പോലും 90% ആളുകൾ നിമിഷപ്രിയയെ സപ്പോർട്ട് ചെയ്യാതെയാണ് സംസാരിച്ചത്. അതിനുശേഷം അവരുടെ മകൾ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോഴും 90% ആളുകളും പറയുന്നത് രക്ഷപ്പെടുത്തരുത് എന്നാണ്. അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന ഒരു കമന്റാണെന്ന് വായിച്ചു തരാം. നിമിഷപ്രിയയെ രക്ഷിക്കണം, അവൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാവും. ഒരാളും അറബികളെ കൊല്ലാൻ വേണ്ടി വിസ എടുത്ത് വിമാനം കയറില്ല. സംഘികളോട് പറയാനുള്ളത് അല്പം അങ്ങോട്ട് മാറി നിൽക്ക്. നിമിഷപ്രിയക്ക് വേണ്ടി വന്നാൽ ജാതി മത ഭേദമന്യേ മനുഷ്യർ രംഗത്ത് ഇറങ്ങും. ഈ യമനി പൗരന്റെ കുടുംബം പണം ആവശ്യപ്പെടുന്നുണ്ടോ? അത് ഒരാളുടെ സംശയവും കൂടിയാണ്. പിന്നെ ഒരു രാഷ്ട്രീയ നിലപാടുള്ള മനുഷ്യനാണ് തോന്നുന്നത്. അപ്പോൾ കൂടുതൽ ആളുകളും പറയുന്ന കാര്യങ്ങളിൽ അതിൽ ഒരു കാര്യമെങ്കിലും ഞാൻ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. അതായത് അവരെ രക്ഷിക്കണം എന്ന് പറഞ്ഞ ആളുകളുടെ എണ്ണത്തിൽ എനിക്ക് പുറത്ത് കാണിക്കാൻ തോന്നിയ ഒരു കമന്റ് ഇതാണ്. കാരണം അയാളുടെ കമന്റിൽ ആ ഒരു പെൺകുട്ടി ഒരിക്കലും ഒരാളെ കൊല്ലാൻ വേണ്ടി അങ്ങോട്ട് പോവില്ല, ഒരു സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കമന്റാ. ബാക്കിയുള്ള കമന്റുകൾ മുഴുവൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എതിർത്തുകൊണ്ടാണ്. ഒന്ന് കേൾക്കാം. ഒരു മനുഷ്യനെ ഇഞ്ചക്ഷൻ ചെയ്ത് കൊന്ന് വെട്ടി 10 ദിവസം ഫ്രീസറിൽ സൂക്ഷിച്ചു. പിന്നീട് ഫ്രീസറിൽ വെച്ച ശേഷം നുറുക്കി കഷണങ്ങളാക്കി പ്ലാസ്റ്റിക് കവറിലാക്കി മുകളിലെ വാട്ടർ ടാങ്കിലിട്ടു. ജനത്തെ ശവവെള്ളം കുടിപ്പിച്ചു. നിരപരാധിയായ മറ്റൊരു നഴ്സ് സ്ത്രീയെ കൂടി സഹായത്തിന് വിളിച്ച് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തു. ഇത് കൃത്യമായിട്ട് അവരിതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിട്ട ഒരു കമന്റാണ്. യമൻ യുവാവിനെ വെട്ടി നുറുക്കി ഫ്രിഡ്ജിൽ വെച്ച് തൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള ഹന്ന എന്ന ഒരു പെൺകുട്ടി, അവൾ ജീവപര്യന്തം ശിക്ഷക്ക് വിധിക്കപ്പെട്ടിട്ടുണ്ട്. അവർ വിളിച്ചു കൊടുന്ന് കഷ്ണങ്ങളാക്കിക്കാൻ സഹായിയായിട്ട് യൂസ് ചെയ്തു. കഷ്ണങ്ങളാക്കി അവിടെയുള്ള മെയിൻ വാട്ടർ ടാങ്കിൽ അത് ഇട്ട് വെച്ച് ചീഞ്ഞ് നാറി ആളുകൾ ആ വെള്ളം കുടിച്ചു. മണം സഹിക്കാൻ വയ്യാതെയാണ് ഇത് കണ്ടെത്തുന്നത്. ഇവരെ കാണാതെ ആയ ആ ഒരു ദിവസങ്ങളിൽ കണ്ടെത്തുന്നത് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അത്രയും വലിയൊരു നീചകൃത്യമാണ് ചെയ്തത്. അപ്പോൾ വിഷം കുത്തിവെച്ചു എന്നുള്ള സെഡക്ഷൻ ആണ് കൊടുത്തത്. മയക്കി കെടുത്തണം എന്നുള്ള ഒരു ബോധത്തിന്റെ പുറത്ത് ചെയ്തതാണ്. അത് ഓവർഡോസായി മരണപ്പെട്ടു. ഇതാണ് അവർ പറയുന്ന ഒരു വാദം എന്നാണ് ബോബി ചെമ്മണ്ണൂരും പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരു ആള് ആ ഒരു രീതിയിൽ മരണപ്പെടുകയാണെങ്കിൽ ആ ഒരു വെട്ടിക്കഷ്ണമാക്കാനുള്ള മനോഭാവമുണ്ടല്ലോ, ആ ഒരു മനോഭാവം തന്നെയാണ് അപകടം. ആ ഒരു മനോഭാവത്തെ തന്നെയാണ് ആളുകൾ എടുത്തു പറയുന്നത് എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ ഇഞ്ചക്ഷൻ ചെയ്ത് കൊന്ന് വെട്ടിക്കൂട്ടി 10 ദിവസം ഫ്രീസറിൽ സൂക്ഷിച്ച് പിന്നീട് കുഴിച്ചിട്ട നിമിഷം നിരപരാധി. അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാത്ത ഒരാളാണ് എങ്കിൽ പോലും അയാൾ പറയുന്ന കാര്യം ഇതാണ്, ഒരാളെ കൊന്ന ആളെ വെട്ടിക്കഷ്ണമാക്കാനുള്ള മനോഭാവത്തെക്കുറിച്ചാണ്. അടുത്ത ആള്, ഒരു കാരണവശാലും രക്ഷിക്കരുത്. ഇന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നാളെ ഇതൊരു പരമ്പരയാകും. അതുകൊണ്ട് സോറി, അമ്മയെ മകളെ കാണാനുള്ള അവസരം അത് ഉണ്ടാക്കി കൊടുക്കണം. കാരണം ആ അമ്മ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അതായത് ആ കുഞ്ഞൊരു തെറ്റും ചെയ്തില്ല എന്നാണ് ആൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, കേസിന്റെ മെറിറ്റ് നോക്കിയിട്ട് മതി. നിമിഷപ്രിയ സ്വന്തം മാനം കാക്കാൻ അറ്റ കൈക്ക് ചെയ്തതാണോ അതോ എന്നറിയണം. ഓക്കെ, കറക്റ്റ് നോക്കിയിട്ട് മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് ചില ആളുകൾ ഇതിൻ്റെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകാൻ ബോച്ചയോട് പറയുന്നു. കുറച്ച് ആളുകൾ പറയുന്നു ഒരിക്കലും രക്ഷപ്പെടുത്തരുതെന്ന്, കുറച്ച് ആളുകൾ പറയുന്നു ഡയറക്റ്റായിട്ട് രക്ഷപ്പെടുത്തണമെന്ന്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ഇപ്പോൾ കരയുന്ന ഒരു വീഡിയോ വന്നതോട് കൂടിയിട്ടാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. 2017-18 തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഈ ഒരു വിഷയത്തിൽ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് യമനുമായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു നല്ല ബന്ധമല്ല, അതുകൊണ്ട് നമുക്ക് നേരിട്ടിട്ട് ഇതിലേക്ക് ഇടപെടൽ നടത്താൻ കഴിയില്ല. കേന്ദ്ര ഗവൺമെന്റ് അന്ന് പറഞ്ഞൊരു നിലപാട് ഈ ഒരു കുട്ടിക്കും ഈ ഒരു ഫാമിലിക്കും വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് നീക്കുപോക്കുകളൊന്നും ഉണ്ടായില്ല. ആ ഒരു സമയത്ത് തന്നെ നമ്മളെ ലുലുവിന്റെ ഓണറായിട്ടുള്ള യൂസഫ് അലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ പറയുന്ന ബ്ലഡ് മണി ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന്. അപ്പോൾ ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോച്ചെ ഇടപെടലുകൾ ഏത് രീതിയിൽ നടത്തുമെന്നറിയില്ല. കേന്ദ്ര ഗവൺമെന്റിന് ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഇടപെടാൻ കഴിയുമോ എന്ന കാര്യം ചോദിക്കുമ്പോഴും ബുദ്ധിമുട്ടുണ്ടാവും. പണ്ട് തന്നെ നരേന്ദ്രമോദി തന്നെയാണ് ഇതിന് ഇടപെടൽ നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നല്ല വീക്ഷണത്തോടു കൂടിയിട്ടാണ് ബോച്ചെ ഈ ഒരു കാര്യത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഇപ്പൊ ചില ആളുകൾ പറയുന്നു ബിസിനസ്സിന് വേണ്ടിയിട്ട്, ബിസിനസ് വളർത്താൻ വേണ്ടി ബോച്ചെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതാണെന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, കാരണം ആളുകളെ സഹായിച്ചുകൊണ്ടാണല്ലോ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു രീതിയിൽ അദ്ദേഹത്തിനെ താഴ്ത്തി കെട്ടേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. പണക്കാരുണ്ടെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. ഇനി പണമുള്ള ആളുകൾ തന്നെ പാവപ്പെട്ടവരെ ചവിട്ടി അരയ്ക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണല്ലോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതി, ആളുകളെ സഹായിക്കുന്ന ഈ ഒരു രീതി അത് ദുരുപയോഗം ചെയ്യാൻ പെടാൻ പാടില്ല എന്നുള്ള മനോഭാവത്തോട് നിൽക്കുന്ന ബോച്ചയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നിമിഷപ്രിയയെ ഏതെങ്കിലും തരത്തിൽ അവർ ആ ഒരു യമൻ ഫാമിലി ആ ഒരു ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറായിട്ട് അല്ലെങ്കിൽ അവർ ബ്ലഡ് മണി തീരുമാനിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഇവിടെയുള്ള ജനങ്ങൾ കൊണ്ട് കൊടുക്കാൻ കഴിയുന്ന അത്ര പൈസ ഉണ്ടാവുള്ളൂ. വലിയ വലിയ പണമൊന്നും ഉണ്ടാവില്ല, ചെറിയ പണം. 34 കോടി നിമിഷങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിമിഷക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അതിലും കൂടുതൽ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒരു കുട്ടിയുടെ വിഷമം കണ്ടുകൊണ്ടാണ് ആള് പറയുന്നത്. ഇതിൽ കുറെ ആളുകൾ എതിർക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വിഷം കൊടുത്ത് വെട്ടി നുറുക്കി ഫ്രീസറിലിട്ട് വാട്ടർ ടാങ്കിലിട്ട് അതേ രാജ്യത്ത് തന്നെ 200 കിലോമീറ്റർ മാറി നിന്ന് ജോലി ചെയ്ത് ആ ഒരു ധൈര്യത്തെ, ആ ഒരു ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തെയൊക്കെയാണ് ആളുകൾ ഭയപ്പെടുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇനിയും വരും എന്നുള്ള കാര്യം തർക്കമില്ല. കാരണം ഇതിപ്പോ ഒരു ദേശീയ വാർത്തയായ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം റഹീമിനെ രക്ഷപ്പെടുത്തിയ കേരളത്തിലുള്ള ഈ ആളുകൾക്ക് എന്തുകൊണ്ട് ഇപ്പോൾ നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. അപ്പോൾ എന്തായാലും ബാക്കി കൂടുതൽ അപ്ഡേഷൻസ് വരും, അപ്ഡേഷൻസ് ആയിട്ട് വീണ്ടും വരും. അതുവരെയും this is Sandeep Edappal signing off.